നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എസ് എം ഇ ഐ പി ഒകൾക്ക് വൻ demand. Small and medium enterprises I P ഒകൾക്ക് നിക്ഷേപകരിൽ നിന്നും ഈ വർഷം ലഭിച്ചത് വളരെ മികച്ച പ്രതികരണം. ഈ വർഷം വിപണിയിലെത്തിയ നൂറ്റി അൻപത്തിരണ്ട് എസ് എം ഇ ഐ പി ഒകൾക്ക് ലഭിച്ച ശരാശരി സബ്സ്ക്രിപ്ഷൻ ഇരുന്നൂറ് മടങ്ങാണ്. ഈ നൂറ്റി അൻപത്തിരണ്ട് എസ് എം ഇ ഐ പി ഒകൾ സമാഹരിച്ചത് ശരാശരി മുപ്പത്തിമൂന്ന് കോടി രൂപയാണ്. ഇതിൽ പതിനെട്ട് I P ഒകൾക്ക് നാനൂറ് മടങ്ങിലേറെ സബ്സ്ക്രിപ്ഷൻ ലഭിച്ചു. ഈ വർഷം മെയിൻ വിപണിയിലെത്തിയ ഹോക്ക് ഫുഡ്സിന്റെ അഞ്ച് കോടി രൂപയുടെ I P O subscribe ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മടങ്ങാണ്. മജന്ത ലൈഫ് കെയറിന്റെ ആറ് പോയിന്റ് ആറ് കോടി രൂപയുടെ I P ഒയ്ക്ക് നൂറ് മടങ്ങ് സബ്സ്ക്രിപ്ഷൻ ലഭിച്ചു. ഈ ആഴ്ച ക്ലോസ് ചെയ്ത റിസോഴ്സ്ഫുൾ ഓട്ടോമൊബൈൽ എന്ന കമ്പനി നടത്തിയ S M E I P ഒയ്ക്ക് ലഭിച്ചത് നാലായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ബിഡുകളാണ്. പന്ത്രണ്ട് കോടി രൂപ സമാഹരിക്കുന്നതിനായാണ് കമ്പനി I P O നടത്തിയത്. നാൽപ്പത്തിയഞ്ച് മെയിൻ ബോർഡ് I P ഒകൾ ഈ വർഷം വിപണിയിലെത്തിയപ്പോൾ അതിന്റെ മൂന്ന് മടങ്ങ് S M E I P ഒകളാണ് എത്തിയത്. നാൽപ്പത്തിയഞ്ച് മെയിൻ ബോർഡ് I P ഒകൾ ശരാശരി നാൽപ്പത്തിമൂന്ന് മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. കോവിഡിനെ തുടർന്ന് ഓഹരി വിപണിയിലുണ്ടായ കുതിപ്പ് S M E I P ഒകളിലേക്ക് നിക്ഷേപ പ്രവാഹം ഉണ്ടാക്കുന്നതിനാണ് വഴിവെച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ സബ്സ്ക്രിപ്ഷൻ, ലിസ്റ്റിംഗ് നേട്ടം, ലിസ്റ്റിംഗിന് ശേഷമുള്ള നേട്ടം എന്നീ കാര്യങ്ങളെല്ലാം മെയിൻ ബോർഡ് I P ഒകളേക്കാൾ മുന്നിൽ നിന്നത് S M E I P ഒകളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ S M E I P ഒകളുടെ ശരാശരി ലിസ്റ്റിംഗ് നേട്ടം രണ്ട് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് എഴുപത്തിനാല് ശതമാനമായി ഉയർന്നു. നിഫ്റ്റി പുതിയ ഉയരത്തിൽ. I T ഓഹരികളിലുണ്ടായ മുന്നേറ്റത്തിന്റെ പിൻബലത്തിൽ നിഫ്റ്റി അൻപത് സൂചിക ഇന്ന് എക്കാലത്തെയും ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി. ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ആറ് പൂജ്യം പോയിന്റ് വരെയാണ് നിഫ്റ്റി ഇന്ന് ഉയർന്നത്. സെൻസെക്സ് എഴുപത്തിമൂന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തി ഓരായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിലും നിഫ്റ്റി മുപ്പത്തിനാല് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി അൻപത്തിരണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. L T I Mindtree, Wipro, Divi's lab, Bharti Airtel, Infosys എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. Maruti Suzuki, Asian Paints, Adani Enterprises, Shriram Finance, Britannia Industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി I T സൂചിക ഇന്ന് ഒന്നേ പോയിന്റ് ആറ് നാല് ശതമാനമാണ് ഉയർന്നത്. I T സൂചികയിൽ ഉൾപ്പെട്ട പത്ത് ഓഹരികളും നേട്ടം രേഖപ്പെടുത്തി. ഇന്ന് നിഫ്റ്റി ഫാർമ സൂചിക എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. ഫാർമ സൂചിക ഒന്നേ പോയിന്റ് ഒന്ന് നാല് ശതമാനമാണ് ഉയർന്നത്. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.